പൊന്നുകൊണ്ടെഴുതുന്ന മാമാങ്ക ചരിത്രത്തിന് തിരൂരിൽ തുടക്കമാകുന്നു. കാപ്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഏറ്റവും പുതിയ ഷോറൂം തിരൂർ റിംഗ് റോഡിൽ ഓഗസ്റ്റ് ഇരുപത്തിയേഴ് ബുധനാഴ്ച വൈകുന്നേരം നാല് മണി മുതൽ പ്രവർത്തനം ആരംഭിക്കുന്നു. പ്രശസ്ത സിനിമാ താരം ഹണി റോസ് ഉദ്ഘാടനം ചെയ്യുന്ന പ്രസ്തുത ചടങ്ങിലേക്കും തുടർന്നുള്ള ഞങ്ങളുടെ പ്രവർത്തനത്തിലും താങ്കളുടെയും കുടുംബത്തിന്റെയും മഹനീയ സാന്നിധ്യം സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. Capra Gold and Diamonds, Ring Road, Tirur. Your passion, your pride. സ്നേഹപൂർവ്വം, staff and management, Capra Gold and Diamonds.
ജില്ലാ പഞ്ചായത്തിലെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെയും മുസ്ലിം ലീഗ് അഴിമതിക്കെതിരെ സായാഹ്ന ധർണ നടത്തി. C P I M Tanur municipal കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ താനൂരിൽ നടന്ന പൊതുയോഗം ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് പി ഹംസക്കുട്ടി ഉദ്ഘാടനം ചെയ്തു.
കൊണ്ടുവന്ന് ആളുകളെ ഹാജരാക്കി ബിനാമി കോൺട്രാക്ട് എടുത്ത് മുപ്പത് കോടിയോളം മുറിപ്പികയാണ് നല്ല കറകളഞ്ഞ മുസ്ലിം ലീഗുകാരുടെ കയ്യിൽ നിന്ന് പറ്റിച്ചിട്ടുള്ളത്. അവർ കുഞ്ഞാലിക്കുട്ടിയോട് പോയി പരാതി പറഞ്ഞു, തങ്ങളെ വീട്ടിൽ പോയിട്ട് പരാതി പറഞ്ഞു, നടപടിയൊന്നും കണ്ടില്ല. പോലീസിൽ പരാതി കൊടുത്തു. പോലീസ് കേസെടുത്ത് അറസ്റ്റ് ചെയ്ത് ജില്ലാ പഞ്ചായത്ത് മെമ്പർ ടി പി ഹാരിസ് ജയിലിൽ കിടക്കുകയാണ്. ആ കേസാകട്ടെ ക്രൈംബ്രാഞ്ചിന് കൈമാറി. ഇനി കോടതിയിൽ നിന്ന് ക്രൈംബ്രാഞ്ചുകാർ ഏറ്റുവാങ്ങും ടി പി ഹാരിസിനെ.
കെ വിവേകാനന്ദൻ അധ്യക്ഷനായി. ഏരിയ സെക്രട്ടറി സമദ് താനാളൂർ മുഖ്യപ്രഭാഷണം നടത്തി. കെ പി സൈനുദ്ദീൻ, മുഹമ്മദ് സറാർ, അലി കണ്ണന്തളി, പി ടി അക്ബർ എന്നിവർ സംസാരിച്ചു. എം അനിൽകുമാർ സ്വാഗതവും പി അജയ് കുമാർ നന്ദിയും പറഞ്ഞു. News Today, Tanur.
Jewellery രംഗത്ത് പുത്തൻ ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് കാപ്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ രണ്ടാമത്തെ പുതിയ ഷോറൂം തിരൂരിൽ നിങ്ങൾക്കായി തുറന്ന് പ്രവർത്തനം ആരംഭിക്കാൻ പോകുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിയേഴ് വൈകിട്ട് നാല് മണിക്ക് പ്രശസ്ത സിനിമാ താരം ഹണി റോസ് ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിക്കുന്നു. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക കലാരംഗത്തെ പ്രമുഖർ സംബന്ധിക്കുന്ന ഉദ്ഘാടന ചടങ്ങിലേക്ക് ഏവർക്കും സ്വാഗതം. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പുതിയ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ പവന് ആയിരത്തി ഇരുന്നൂറ് രൂപ കിഴിവ്. നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന രണ്ട് ഭാഗ്യശാലികൾക്ക് റിവർ സ്കൂട്ടർ സമ്മാനമായി നൽകുന്നു. ഓരോ മണിക്കൂറിലും നറുക്കെടുപ്പിലൂടെ ഒരു ഗോൾഡ് കോയിൻ സമ്മാനമായി ലഭിക്കുന്നു. കൂടാതെ ഷോപ്പ് സന്ദർശിക്കുന്ന ആദ്യത്തെ അൻപത് പേർക്ക് വിവിധ തരം സമ്മാനങ്ങളും. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ ഗ്രാമിന് അറുപത്തിയൊന്ന് രൂപ കൂടുതൽ ലഭിക്കുന്നതാണ്. എല്ലാ ഡയമണ്ട് പർച്ചേസുകൾക്കും ക്യാരറ്റിന് പതിനയ്യായിരം രൂപയുടെ കുറവും പണിക്കൂലിയിൽ അൻപത് ശതമാനം കിഴിവും ലഭിക്കുന്നു. Capra Gold and Diamonds, Ring Road, Tirur. Phone double seven three six double five double five one five seven.